ഇത് തിരുവനന്തപുരത്തെ തമ്പാനൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിന്റെ ഉള്ളിൽ നിന്ന് ഇന്ത്യ വിഷൻ പകർത്തിയ ദൃശ്യങ്ങൾ. തകർന്നു തുടങ്ങിയ കെട്ടിടത്തിന്റെ അടിത്തറ, കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നത് തുരുമ്പിച്ച കമ്പി, കെട്ടിടം പൂർത്തിയാവും മുമ്പ് ബീമുകളിൽ വിള്ളൽ, വെറും കല്ലടുക്കിയ പോലുള്ള ചുമരുകൾ. ഒരു സ്വപ്നസൗധം ഇവിടെ ഉയരുകയാണ്. 2010 ജനുവരിയിൽ ഇടതു സർക്കാരിന്റെ കാലത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ് സമുച്ചയം തമ്പാനൂരിൽ നിർമ്മിക്കാൻ 50 കോടിയിൽ പരം രൂപയ്ക്ക് KTDFCയും ഹാരിസൺസ് മലയാളം ലിമിറ്റഡും കരാർ ഒപ്പിട്ടത്. 2 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു ലക്ഷ്യം. പണി തീരണമെങ്കിൽ ഇനിയും കുറഞ്ഞത് 2 വർഷമെങ്കിലും വേണ്ടിവരും. ഒരു ചീഫ് എഞ്ചിനീയർക്കും നിർമ്മാണ കമ്പനി ജീവനക്കാർക്കും സേവന കാലാവധി നീട്ടിക്കിട്ടാൻ വേണ്ടിയാണ് ഈ പണി അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത്. KTDFC നടപ്പാക്കുന്ന BOT പദ്ധതികളുടെ ചീഫ് എഞ്ചിനീയർ എന്ന നിലയിൽ ഇദ്ദേഹം തന്നെയാണ് പദ്ധതി ആവിഷ്കരിച്ചത്. നിർമ്മാണം തുടങ്ങി ഒരു വർഷത്തിനകം ചീഫ് എഞ്ചിനീയർ സർവീസിൽ നിന്ന് വിരമിച്ചു. എന്നാൽ സർക്കാർ ഇദ്ദേഹത്തിന്റെ സേവന കാലാവധി ബസ് സ്റ്റാൻഡ് പദ്ധതി തീരും വരെ എന്നാക്കി നീട്ടി. ഹാരിസൺസ് മലയാളം ഏറ്റെടുത്ത അവസാനത്തെ സിവിൽ വർക്കാണിതെന്നും പറയപ്പെടുന്നു. നിർമ്മാണഘട്ടത്തിൽ ഉണ്ടായ തടസ്സങ്ങൾ പരിഗണിച്ചാണ് പലതവണ കരാർ കാലാവധി നീട്ടി നൽകിയത്. ഇതുപ്രകാരം ഏറ്റവും ഒടുവിൽ നൽകിയ സമയപരിധി കഴിഞ്ഞ ഡിസംബർ 31-ന് അവസാനിച്ചു. നിശ്ചിത സമയത്തിനകം നിർമ്മാണം പൂർത്തിയാക്കിയില്ലെങ്കിൽ കരാർ റദ്ദാക്കുമെന്ന വ്യവസ്ഥ ഹാരിസൺ മലയാളം അംഗീകരിച്ച് ഒപ്പിട്ട് നൽകിയിരുന്നു. കരാർ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെങ്കിൽ കരാറുകാരിൽ നിന്ന് റവന്യൂ റിക്കവറി മുഖേന നഷ്ടം ഈടാക്കുമെന്നും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. എന്നാൽ വ്യവസ്ഥകൾ ലംഘിച്ചിട്ടും ഒന്നും നടന്നില്ല. കെട്ടിട നിർമ്മാണത്തിന്റെ എല്ലാവിധ നിബന്ധനകളും ലംഘിച്ചാണ് ബസ് സ്റ്റാൻഡ് സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. കോൺക്രീറ്റിന്റെ കരുത്ത് പരിശോധിക്കാൻ ക്യൂബ് ടെസ്റ്റ് നടത്തണമെന്നുണ്ട്. ഇതടക്കം ഒരു ടെസ്റ്റും നടത്തിയിട്ടില്ല. കഴിഞ്ഞ ഡിസംബർ 21-ന് നടത്തിയ പരിശോധനയിൽ സിമന്റ് ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടില്ലെന്നും കണ്ടെത്തി. ഒരു ചട്ടി സിമന്റിന് 3 ചട്ടി മണലാണ് ചേരുവയെങ്കിൽ ഇവിടെ ചേർക്കുന്നത് 8 ചട്ടി മണലാണ്. മണലിന് പകരം സാധാരണ മണ്ണും കടപ്പുറം മണലും ചേർത്തുപയോഗിക്കുന്നു. ഇവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിലവാരം ഇത് വ്യക്തമാക്കുന്നു. VS Shyamlal, Thiruvananthapuram, India Vision.